എല്ലാവർക്കും നമസ്കാരം. എൻ്റെ ചാനലിലേക്ക് സ്വാഗതം. എല്ലാവരും സുഖമായിരിക്കുന്നു എന്ന് വിശ്വസിക്കുന്നു. ഇന്നത്തെ നമ്മുടെ ടോപ്പിക് എന്താണെന്നറിയാമോ? നന്ദിയുടെ മനോഭാവം അഥവാ the attitude of gratitude. കൃതജ്ഞത അഥവാ നന്ദി, അത് നമ്മൾ വെറുതെ വാക്കുകളിലൂടെ മാത്രമല്ല പ്രകടിപ്പിക്കേണ്ടത്. അത് ഒരു ജീവിതശൈലിയാക്കണം, ഒരു മനോഭാവമാക്കണം. നമ്മുടെ ജീവിതം മുഴുവൻ മാറ്റിമറിച്ചേക്കാവുന്ന ഒരു അത്ഭുതകരമായ ശക്തി അതിനുണ്ട്. നമുക്ക് ഇല്ലാത്തതിനെക്കുറിച്ച് ആകുലപ്പെടാതെ ഉള്ള കാര്യങ്ങളിലേക്ക് ശ്രദ്ധ തിരിക്കുക. അപ്പോൾ ജീവിതം സമൃദ്ധമായി അനുഭവപ്പെടും. നന്ദി എന്ന വാക്ക് അല്ലെങ്കിൽ മനോഭാവം നമ്മുടെ ഊർജം മാറ്റുന്നു. സന്തോഷവും സമാധാനവും അനുഗ്രഹങ്ങളും നമ്മുടെ ജീവിതത്തിലേക്ക് കൊണ്ടുവരുന്നു. ഇപ്പോൾ നിങ്ങളിൽ ചിലരെങ്കിലും വിചാരിക്കുന്നുണ്ടാവും, എൻ്റെ ജീവിതത്തിൽ നന്ദി പറയാൻ എന്താണുള്ളത്? പക്ഷെ ഞാൻ പറയുന്നു, ഒരുപാട് കാര്യങ്ങളുണ്ട്. എന്തൊക്കെയാണത് എന്നല്ലേ? ഇന്ന് രാവിലെ നിങ്ങൾ ഉറക്കമെഴുന്നേറ്റു, അത് തന്നെ വലിയൊരു ഭാഗ്യമല്ലേ? എത്രയോ ആളുകൾ ഇന്നത്തെ പ്രഭാതം കണ്ടിട്ടുണ്ടാവില്ല. അപ്പോൾ നമ്മുടെ ശ്വാസത്തിന് നമ്മൾ നന്ദി പറയണം. ഇന്നത്തെ സൂര്യോദയം നമുക്ക് കാണാൻ കഴിഞ്ഞു, അതിന് നന്ദി പറയുക. ഇപ്പോൾ നിങ്ങൾ ഈ വീഡിയോ കാണുകയാണെങ്കിൽ നിങ്ങളുടെ കയ്യിൽ ഒരു ഫോൺ, അതും സ്മാർട്ട് ഫോൺ ഉണ്ടെന്നാണല്ലോ അതിൻ്റെ അർത്ഥം. അത് വാങ്ങാനുള്ള പൈസ, അതിന് നന്ദി പറയുക. നിങ്ങൾക്ക് കാഴ്ചശക്തിയുണ്ട്, കേൾവിശക്തിയുണ്ട്, അതിനെല്ലാം നമുക്ക് നന്ദി പറയാം. അങ്ങനെ വളരെ ചെറുതായി നമുക്ക് തോന്നുന്ന ഒരുപാട് കാര്യങ്ങൾ നമ്മുടെ ജീവിതത്തിലുണ്ട്. അതിനെല്ലാം നമുക്ക് നന്ദി പറയാം. നമുക്ക് ഉള്ളതിനെക്കുറിച്ച് നന്ദിയോടെ ചിന്തിക്കുമ്പോൾ മനസ്സ് ശാന്തമാകുന്നു എന്ന് നിങ്ങൾ ശ്രദ്ധിച്ചിട്ടുണ്ടോ? നമ്മൾ മനുഷ്യരുടെ ഒരു സ്വഭാവം, നമുക്ക് ഉള്ളതിനെക്കുറിച്ച് നമ്മൾ ചിന്തിക്കുകയേയില്ല. എപ്പോഴും നമ്മൾ ഇല്ലാത്തതിനെക്കുറിച്ചാണ് ചിന്തിക്കുക. നമ്മൾ നമ്മുടെ ജീവിതത്തെ മറ്റുള്ളവരുടെ ജീവിതവുമായി താരതമ്യപ്പെടുത്തും. അത് നിർത്തുക. പരിപൂർണമായ സാഹചര്യങ്ങൾ നമ്മുടെ ജീവിതത്തിൽ വരുമ്പോൾ മാത്രമല്ല നന്ദി പറയേണ്ടത്. പ്രതിസന്ധികൾ നേരിടുമ്പോഴാണ് നന്ദിക്ക് ഏറ്റവും കൂടുതൽ ശക്തി ഉണ്ടാവുന്നത്. കാര്യങ്ങൾ നിങ്ങളുടെ ഇഷ്ടപ്രകാരം നടക്കാതിരുന്നാലും അതിനും നന്ദി പറയൂ. ചിലപ്പോൾ അത് നമുക്കുള്ള പാഠങ്ങളായിരിക്കാം. ആ പാഠങ്ങൾക്ക് നമുക്ക് നന്ദി പറയാം. അപ്പോൾ നിങ്ങളുടെ പരാതികൾ ഒഴിയുകയും നിങ്ങളുടെ ജീവിതം ആഘോഷപ്രദമാകുകയും ചെയ്യുന്നു. നന്ദിയുടെ ഊർജത്തിൽ നിങ്ങൾ നിലകൊള്ളുമ്പോൾ അത്ഭുതങ്ങൾ നിങ്ങളുടെ ജീവിതത്തിലേക്ക് വന്നു ചേരും. നന്ദിയുള്ള ഒരു മനസ്സോടെ എല്ലാ ദിവസവും ആരംഭിക്കുക. ഒരു പുസ്തകത്തിൽ നിങ്ങൾക്ക് നന്ദി പറയാനുള്ള മൂന്ന് കാര്യങ്ങൾ എഴുതി വയ്ക്കുക. ഇന്നു മുതൽ തന്നെ തുടങ്ങിക്കോളൂ. എല്ലാ ദിവസവും മൂന്ന് കാര്യങ്ങൾ, നന്ദി പറയാനുള്ള മൂന്ന് കാര്യങ്ങൾ നിങ്ങൾ ഒരു പുസ്തകത്തിൽ എഴുതി വയ്ക്കുക. നന്ദിയെ നിങ്ങളുടെ മനോഭാവമാക്കൂ. ഒരു നന്ദിയുള്ള ഹൃദയം അത്ഭുതങ്ങളെ ആകർഷിക്കും. നന്ദിയോടെ ഇരിക്കുക, പിന്നെ നിങ്ങളുടെ ജീവിതം മാറുന്നത് കാണൂ. ഇന്നേക്കെന്നല്ല, എന്നേക്കുമായി നന്ദിയുടെ മനോഭാവം തിരഞ്ഞെടുക്കൂ. നിങ്ങളുടെ ജീവിതം മാറുന്നത് നിങ്ങൾക്ക് കാണാം. Thank you for watching.
ഞാൻ ഈ ചാനലിൽ ഇങ്ങനെയുള്ള വിഷയങ്ങളാണ് സംസാരിക്കുന്നത്. അത് കേൾക്കാൻ താല്പര്യമുള്ളവർ എൻ്റെ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യണേ.